എത്ര പീസ് കൊണ്ടുവന്നാലും നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് അത്.
പെട്ടെന്ന് കഴിയും. പക്ഷെ ഇതൊക്കെ നോക്കി എന്ത് സ്റ്റാൻഡേർഡ് കാണാൻ, രണ്ട് കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ, എന്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. നമ്മൾ തന്നെ കട്ട് ചെയ്താണ്.
ആഹാ
അത് കാരണം ഒരു വിഷയമൊന്നും വരില്ല. നല്ല കളറല്ലേ, ഇപ്രാവശ്യത്തെ സ്പെഷ്യലാണ് ഈ കിടക്കുന്ന ആള്. നമ്മളിതിനു മുന്നേ സ്ക്രീനിൽ കാണിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ.
ആഹാ,
നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കാറ്.
അവർക്കൊക്കെ എന്തെങ്കിലും ഒരു വെറൈറ്റി നമ്മൾ എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്.
അതെ.
നിങ്ങൾ നാട്ടിലില്ലെങ്കിലും നിങ്ങൾക്ക് പോയാലും ഞാൻ എത്തിച്ചു കൊടുത്തോളാം. നിങ്ങളൊന്നും അറിയണ്ട, കളർ സെലക്ട് ചെയ്താൽ മാത്രം മതി.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാമേന്ദ്രയിലേക്ക്, നമ്മുടെ രാമേന്ദ്രത്തില് നമ്മുടെ പ്രകാശേട്ടന്റെ കൂടെ ഇന്ന് എന്താ വെറൈറ്റി പ്രകാശേട്ടാ?
രാമേന്ദ്രയിലെ അതെ, നോക്കിക്കോ, എല്ലാം ഒരു അവിയൽ കഷ്ണം പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
എല്ലാം മിക്സ് ചെയ്ത് കോട്ടൺ ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്, ബനാറസ് ഉണ്ട്, ലിനൻ ഉണ്ട്, യൂണിഫോം saree ഉണ്ട്, ഒരു പട്ടു സിൽക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ. ഒന്നോ രണ്ടോ ഐറ്റം മാത്രമേ റേറ്റ് ഇത്തിരി 2000-ന് മുകളിലേക്ക് പോയുള്ളൂ.
നല്ല ക്വാളിറ്റി ഐറ്റംസുകൾ.
അതെ, ബാക്കിയുള്ള എല്ലാം ലോ റേഞ്ചിൽ.
അതുകൂടാതെ നമ്മളൊരു ഹൈലൈറ്റ് ആയിട്ടില്ലേ ഇന്ന് സ്പെഷ്യൽ ആയിട്ടാ.
അതെ, സ്പെഷ്യൽ ആയിട്ടൊരു സാധനമുണ്ട്, നമ്മുടെ ചേട്ടന്മാർക്കുള്ള ഒരു സാധനമുണ്ട്.
അതെ,
ഒരുപാട് പേര് എപ്പോഴും വീഡിയോ ഇട്ടാലും ചോദിക്കുന്നതാണ് ഇല്ല ഇല്ല എന്നുള്ളത്.
അത് ശരിയാ.
അവർക്കുള്ള ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ.
അടിപൊളി ഒരു കളക്ഷൻ ഉണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ.
ആയിട്ട് മുഴുവനായിട്ടിരുന്നതാണ്.
കിട്ടില്ല കളക്ഷൻസാ. നമുക്ക് സ്റ്റാർട്ട് ചെയ്താ പ്രകാശേട്ടാ.
സാരിയിലേക്ക് ഇപ്പോ പറയൂ പറയൂ, എവിടുന്നാ തുടങ്ങണ്ടേ പറഞ്ഞു.
ഏതിന്നാ സ്റ്റാർട്ട് ചെയ്യാ?
രാജേഷ് തന്നെ പറഞ്ഞു.
ഇപ്പൊ കണ്ടിട്ട് എല്ലാം എടുക്കുന്ന പോലെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഞാൻ സത്യം പറഞ്ഞ ഞാനൊരു കഴിഞ്ഞു ഒരു എൻഡിൽ നിന്ന് തുടങ്ങാം. 610 രൂപ. നമ്മുടെ സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റാണ്. ഞാൻ ജസ്റ്റ് ഒരു പീസ് നോർത്തി കാണിച്ചു തരാം. അത് വേറെ കാര്യമുണ്ട്, ഇത് മസ്റ്റാർഡ് വിത്ത് ബോട്ടിൽ ഗ്രീൻ ആയിട്ടോ. നമ്മുടെ മെയിൻ സാധനം തന്നെ വന്നു.
ഹൈലൈറ്റ് സാധനം.
ഇതാണ് എൻ്റെ ഫുള്ള് സെൽഫ് വർക്കാണ്.
ആ, അതിനുള്ളിൽ ഫുള്ള് നല്ല സെൽഫ് വർക്ക് ഉണ്ടല്ലേ ഏട്ടാ? സെൽഫ് വർക്ക് ഇത് ബുട്ട വർക്ക്
610 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 549 രൂപ കേട്ടോ.
540 ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
549. ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നോക്കി, ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് വരുന്നുണ്ട്. saree സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയിട്ടോ. അതിൻ്റെ വേറെ കളർ ചേഞ്ച് നോക്കി.
ഓ, ഇത് നല്ല സ്റ്റാൻഡേർഡ് കളറല്ലേ ഏട്ടാ? ഒക്കെ ഒരു ഇടിവെട്ട് കളേഴ്സ് അല്ലേ?
അതെ, ഇത് ഇത്തിരി നിവർത്താൻ ഇത്തിരി പാടാണേ. ആ രീതിക്കാണ് അത് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഫോൾഡിങ് പോവാനും പാടില്ലല്ലോ.
ഇതാണ് അതിൻ്റെ ഫോൾഡിങ് പോകാൻ പാടില്ല.
പക്ഷെ നല്ല
610, 549 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ആദ്യ ഓഫറിൽ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സാരികളാണ്.
അതെ, എല്ലാവർക്കും കൈ നിറച്ച് കൊടുക്കാനല്ലേ.
നോക്കി, അതെ നോക്കി, 610 രൂപ, 549 രൂപ.
അത് നല്ല നല്ല കളേഴ്സിൽ കേട്ടാ,
ഇതേ വരുന്ന എൻ്റെ കളർ.
അടിപൊളി കളേഴ്സുകള്.
ഇപ്പൊ നിലവിൽ 4 കളർ സ്റ്റോക്കുള്ളൂ. ബാക്കിയുള്ള 12 ഇല്ല 8 കളർ ഉണ്ടായിരുന്നു. ബാക്കി 4 കളർ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂണിഫോം saree
അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് 830 രൂപ വരുന്നത്. ഡിസ്കൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് 740 രൂപ വരും കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്.
ആഹാ,
നമുക്ക് അതിൻ്റെ കളേഴ്സ് ഞാൻ നോക്കി കാണിച്ചു തരാം. ഇതൊരു കളർ വരും, ഇതൊരു കളറ്.
എല്ലാത്തിലും വൈറ്റ് ത്രെഡ് അല്ലേ ചെയ്തത് അല്ലേ?
നമുക്ക് ഓണം പരിപാടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളേഴ്സാണ്.
നല്ലൊരു യൂണിഫോം പോലെ എടുക്കാനും പറ്റുന്ന കേട്ടാ.
740 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന യൂണിഫോം സാരിയാണ് കേട്ടോ. കളേഴ്സ് എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്.
നല്ല നല്ല കളേഴ്സ് എല്ലാവർക്കും.
നല്ല സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കളർ ചാർട്ട് കേട്ടോ. 747 ആണ്. 740 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തന്നാൽ മതി കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് നമ്മുടെ കുബേര സിൽക്കാണ്.
കുബേര കുറെ നാളായില്ലേട്ടാ നമ്മളിത് കാണിച്ചിട്ട്.
അടിപൊളി സാധനം വന്നിട്ടില്ല. യൂണിഫോം ആയിട്ട് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും തരാം കേട്ടോ. യൂണിഫോമില് വൺ സൈഡ് ബോർഡർ ഉണ്ട്, ഡബിൾ സൈഡ് ബോർഡർ ഉണ്ട്.
ആഹാ,
ഇത് വൺ സൈഡ് ബോർഡർ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കുബേര സിൽക്കാണ്.
865 രൂപ ഉള്ളത്.
865 രൂപ.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാ കാണാനായിട്ട്.
ഓക്കെ, അതിൻ്റെ കളർ ചാർട്ടുകളും കാണിച്ചു തരാം.
ആഹാ, എന്ത് രസമാണ് അടിപൊളി ഒരു saree,
അതെ, ഇതാണ് അതിൻ്റെ ഒരു ഫുൾ ഓവറോൾ saree വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഫുൾ ബ്രൊക്കേഡാണ് കേട്ടോ.
അടിപൊളി വർക്ക്,
നല്ല ഹെവി ആയിട്ടുള്ള, അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന 400 രൂപയ്ക്ക് 500 രൂപയ്ക്ക് കിട്ടുന്ന saree അല്ല, 865 രൂപയ്ക്ക് അടിപൊളി.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലേ?
ആ മെറ്റീരിയൽ മേടിക്കുക. നമ്മുടെ ഒന്നും ബനാറസ് മേടിച്ചുള്ള ചേച്ചിമാരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതാണ് അടുത്ത കുബേരയുടെ കളർ കേട്ടോ,
അതിന്റെ വേറെ കളർ അല്ലേ? ആഹാ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറിന് കൊണ്ടുവന്ന കേട്ടാ.
സ്റ്റാൻഡേർഡ് കളർ. ഇതിന് രണ്ട് ഓപ്ഷനാണ് രാജേഷ്. ഡബിൾ സൈഡ് ബോർഡറും വരുന്നുണ്ട്, സിംഗിൾ സൈഡ് ബോർഡറും വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അവര് വിളിക്കുമ്പോ ചോദിക്കാലോ അല്ലേ?
അപ്പൊ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ മെയിൻ കളർ എന്ന് പറഞ്ഞാൽ മസ്റ്റാർഡ് ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു.
ഓ,
പക്ഷേ ആ സാധനം നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല. എത്ര പീസ് കൊണ്ടുവന്നാലും നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് അത്.
പെട്ടെന്ന് കഴിയും. പക്ഷെ ഇതൊക്കെ നോക്കി എന്ത് സ്റ്റാൻഡേർഡാ കാണാനായിട്ട്. ഈ രണ്ട് കളർ കോമ്പിനേഷൻ,
അതെ, 865 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കുബേര സിൽക്കാണ് കേട്ടോ. കുബേരയുടെ കളർ എന്ന് പറഞ്ഞാൽ ഒരു 12 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്.
എല്ലാ കളേഴ്സും നല്ല കളേഴ്സ് കേട്ടാ. അത് ഫംഗ്ഷൻ ടൈമിൽ എടുത്തു വെക്കാൻ പറ്റിയതാട്ടോ അത്.
എല്ലാത്തിലും ഈ ഒരുവിധം നല്ല മൂവിങ് ആവുന്ന 12 കളേഴ്സ് തന്നെയാണ് മാക്സിമം നമ്മൾ സെയിൽ ചെയ്യാൻ നോക്കുക.
നല്ല അടിപൊളി കളേഴ്സ് തന്നെ വന്നാണ്, മിസ്സാക്കണ്ട.
ഓക്കെ, ആ മെറ്റീരിയൽ നോക്കുക, സോഫ്റ്റ് ആണ്,
അതുപോലെ ബഡ്ജറ്റ് റേറ്റും
ബഡ്ജറ്റ് അതുപോലെ തന്നെ മെറ്റീരിയൽ പോലെ തന്നെ സോഫ്റ്റ് ആയൊരു മെറ്റീരിയൽ റേറ്റും നോക്കി
നിങ്ങൾക്ക് ഈ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കളേഴ്സുകൾ.
യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളേഴ്സാണ്.
ഇതിൽ ഏകദേശം ഒരു 8-10 കളേഴ്സ് ഉണ്ടല്ലോ കേട്ടോ.
ആ 12 കളേഴ്സിന് മുകളിലുണ്ട് പക്ഷേ.
12 കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ
ചെറിയ ചെറിയ പാറ്റേണിലൊക്കെ ചേഞ്ചസ് ഉണ്ട്, പക്ഷെ നല്ല കളർഫുൾ ആയിട്ട് saree.
അതെ, ഇതൊക്കെ നല്ല നിൽക്കാതെ നിൽക്കാതെ പോകുന്നൊരു പാർട്ടി വെയറാണേ.
ഓ, ഇത് എന്ത് രസല്ലേ, അടിപൊളിയല്ലേ, എന്ത് രസമായിരിക്കും പാർട്ടി ഫംഗ്ഷനൊക്കെ എടുത്തിട്ട് പോയാ.
അതെ,
എല്ലാ കളറും അങ്ങനെ തന്നെയല്ലേ, നമ്മള് ഓരോന്ന് നിർത്തുമ്പോ അതാണ് ഭംഗിന്ന് തോന്നും.
എല്ലാ കളറും അടിപൊളി കളേഴ്സാണ്. അതുപോലെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനും, കുഞ്ഞു കുട്ടികളെന്നല്ല നമ്മുടെ അനുജത്തിമാർക്കൊക്കെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതിനും പോകുന്നുണ്ട്, മര്യാദയ്ക്ക് പോകുന്നുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമർ ചേച്ചിയുണ്ട് ഇരിങ്ങാലക്കുടക്കാരത്തി. പുള്ളിക്കാരത്തി എപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാലും ഒരു പ്രൊഡക്റ്റ് അടിക്കും. അതിപ്പോൾ ഇതിൽ സെയിം സാധനത്തിൽ ഇത് ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം ഈ സെയിം സാധനത്തിൽ അവരൊരു കോംബോ ആയിട്ട് അത് ഭയങ്കര ട്രെൻഡായി പോയൊരു സാധനമാണ്. അത്
നേരത്തെ ചേഞ്ച് ആയില്ല അങ്ങനെ കണ്ടാ എന്ത് രസം.
ചേഞ്ച് ആയത് ബോഡി ഉണ്ടോ? ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബോട്ടിൽ ഗ്രീനാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടൺ, ചുങ്കിടി കോട്ടൺ ആണ് കേട്ടോ. 660 രൂപ. അമ്മമാർക്കൊക്കെ ഓണത്തിന് ഗിഫ്റ്റായിട്ട് ഇപ്പം നിങ്ങൾ നാട്ടിലില്ലെങ്കിലും നിങ്ങൾക്ക് പോയാലും ഞാൻ എത്തിച്ചു കൊടുത്തോളാം. നിങ്ങളൊന്നും അറിയണ്ട, കളർ സെലക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കേണ്ട കാര്യം ഞാൻ ഏറ്റവും കേട്ടോ. അപ്പം അമ്മമാരൊക്കെ വീട്ടിലിരിക്കുന്ന ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, ഒരിക്കലും അവർ കിട്ടിയാൽ വേണ്ട എന്ന് പറയാത്തൊരു സാധനമാണ് കോട്ടൺ. അതും ചുങ്കിടിയിൽ കൂടി ആകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എത്രയുടെ റേറ്റ് വരുന്നതിൻ്റെ 660 രൂപ.
അത് ചുങ്കടി കോട്ടൺ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 590 രൂപ. അതിലെന്തെങ്കിലുമൊക്കെ ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല രീതിക്ക് സെറ്റ് ചെയ്ത് നല്ല അടിപൊളി സാധനം.
നല്ലൊരു ചുങ്കടി കോട്ടൺ, നല്ല നല്ല കളേഴ്സ് എല്ലാം ഇറക്കിയാണ്.
രാജേഷ് അതിൻ്റെ മെറ്റീരിയൽ നോക്കിയാൽ കോട്ടൺ അല്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിക്സ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ തിരിച്ചെടുക്കാം.
ആ നല്ല നല്ല മെറ്റീരിയൽ ആയിട്ട് കേട്ടോ.
അത്രയും കളേഴ്സ് ഉണ്ട് രാജേഷ്.
പക്ഷെ എല്ലാ കളേഴ്സും അതുപോലെ നല്ല രസമായിട്ട് പാറ്റേണും
അതെ അതെ, ഇത് ഞാൻ പറയുന്നത് നമ്മുടെ ചേച്ചിമാർക്കൊന്നും അത്രയ്ക്ക് ഞങ്ങൾ ഇഷ്ടപ്പെടില്ല, അമ്മമാർക്ക് തന്നെയാണ്. ഇത് അമ്മമാർക്ക് ഓണത്തിന് അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തിട്ടാ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഒരുപാടായിട്ടുണ്ട് ഇതിന്റെ ചുങ്കിടി തന്നെ വരുന്ന വിത്ത് ബ്ലൗസാണ്,
ആഹാ, നല്ല നല്ല കളേഴ്സ് വിത്ത് ബ്ലൗസ് വരുന്നല്ലേ ഏട്ടത്.
വിത്ത് ബ്ലൗസാണ്.
എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാട്ടാ വരുന്നത്.
എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും നല്ലൊരു കോൺട്രാസ്റ്റാണ് വരുന്നത്.
ആഹാ,
നോക്കിയേ ലാസ്റ്റത്തെ പീസിന്റെ കളറൊക്കെ നോക്ക്.
ഇത് അടിപൊളിയാണല്ലേ, ഗ്രേ ഷെയ്ഡിൽ വിത്ത് എല്ലാം വന്നു ഇതേപോലെ അല്ലേ.
അതെ, ഇത് ഇങ്ങനെ ഇരിക്കും saree നിവർത്തിയ. മുഴുവൻ കണ്ടില്ലല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ ഫുള്ളായിട്ട് നിർത്തിയിട്ടില്ല അല്ലേ.
ഒരു saree നിവർത്തി കഴിഞ്ഞാൽ ഈ ഫീലിലിരിക്കും കേട്ടോ.
ആഹാ, എന്ത് രസമാണ്.
കോട്ടനാണ്, പ്യുവർ കോട്ടൺ, നമ്മുടെ അമ്മ സ്പെഷ്യൽ.
അതും ബഡ്ജറ്റ് റേറ്റില്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി 594 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ലിനനിലാണ് കേട്ടോ. ഇതിന് മുന്നേ ഇപ്പം നമ്മൾ തമ്പലൈനിൽ കണ്ട സാധനം ജസ്റ്റ് ഞാൻ ഒരു പീസ് നിവർത്തിയിട്ട് ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ നോക്കി,
ഫങ്ഷൻ ടൈമിലൊക്കെ നല്ല റിച്ച് ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ
റിച്ച് 2100, 1890 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ അടാറ് സാധനം.
നല്ലൊരു saree.
നോക്കി, അതിൻ്റെ ബ്ലൗസ് പീസ് നമുക്ക് ഫുള്ള് എംബോസ് വരുന്ന ബ്ലൗസ് പീസ്, നല്ല റിച്ച് ആയിട്ടുള്ളൊരു
ബ്ലൗസ് പീസ് കാണിച്ചെടുക്കാം കേട്ടാ. ആഹാ, അടിപൊളി ഒരു ബ്ലൗസ് തന്നെ കേട്ടാ. ഫേവറേറ്റ് കളറ്
ലിനനാണ് വരുന്നത്.
മസ്റ്റാർഡ് വിത്ത് ഗ്രീൻ അല്ലേ? ബോട്ടിൽ ഗ്രീൻ.
ഗ്രീൻ നമ്മൾ നേരത്തെ കണ്ട സാധനം. ഇതിൻ്റെ പ്രത്യേകത രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. ചില സാരിയിൽ നമുക്ക് അത് ചില വൺ സൈഡ് ചെറുതും മറ്റേ സൈഡ് കുറച്ച് വലുതുമാണ്.
ആ, വൺ സൈഡ് ബോർഡർ ആവും അല്ലേ? രണ്ട് ടൈപ്പ് നിങ്ങൾക്ക് ചോദിക്കട്ടെ, വലിയ ബോർഡർ ചോദിക്കാം, ചെറിയ ബോർഡർ ചോദിക്കാം അല്ലേ?
എങ്ങനത്തെ ടൈപ്പ്? അതെ അതെ, ഇതാണ് അതിൻ്റെ ഒരു അതെ
ആഹാ, ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഒക്കെ നോക്കി, കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കി എന്ത് രസ
ഇത് നോക്കി.
ശരിക്കും. പക്ഷെ ഉടുത്തു പോയില്ലേ, 10-3000 റേഞ്ച് ഉണ്ട് saree കാണാനായിട്ട്.
അതെ, 1800 രൂപ ഡിസ്കൗണ്ട് വേണ്ട, 1890 രൂപ.
മെറ്റീരിയൽ അതുപോലെ നല്ല മെറ്റീരിയൽ അല്ലേ ഏട്ടാ?
അടിപൊളി ലിനൻ മെറ്റീരിയൽ അല്ലേ വരുന്നത്.
അടിപൊളി. ഇതൊക്കെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്, കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കി എന്ത് രസ. അടിപൊളി ഒരു saree കേട്ടാ.
അതിൻ്റെ കളേഴ്സാണ്.
നല്ല നല്ല കളേഴ്സ് അല്ലേ? ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോലേ അതേപോലത്തെ കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്.
അവർക്ക് ഇഷ്ടപ്പെടാൻ പോലെ. അതെ, ഇതാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. ആ കളർ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എന്ത് രസമാണ് കാണാൻ അല്ലേ?
ഓ ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര കളർഫുള്ള്.
അതെ അതെ, കളർഫുൾ ആയിട്ടുള്ളൊരു സാധനം. അതുപോലെ തന്നെ ഇതിൻ്റെ സെയിം കളർ പാറ്റേൺ നമുക്ക് വേറെ കളേഴ്സ് ഒന്ന് തന്നെയാണ്, നമുക്ക് ഡിസൈൻ ചേഞ്ച് വരുന്ന വേറൊരു സാധനം കാണിച്ചാൽ. അയ്യോ
ഒരെണ്ണം നമ്മൾ മിസ്സാക്കി.
മിസ്സായിപ്പോയി.
ഓ, ഇത് നല്ലൊരു പാർട്ടി വെയറാണല്ലോ.
നല്ല കളർ, അത് നിവർത്തി കാണിച്ചു തരാം. അത് നിവർത്തി കണ്ടാലായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഭംഗിയാണ് കേട്ടാ.
ആഹാ, അതില് ബ്ലൂ അല്ലേ? അടിപൊളി saree കേട്ടാ.
അതിൻ്റെ സെയിം പാറ്റേൺ നമുക്ക് ബോഡി ഫുള്ള് ചേഞ്ച് ആവണം. നമുക്ക് നല്ലൊരു കളർ നിവർത്തി കാണിച്ചു തരാം.
അതന്നെ എടുക്കാം അല്ലേ?
ക്രീം എടുക്കാം. രണ്ട് സൈഡും ബോർഡർ, വൺ സൈഡ് വലിയ ബോർഡറും. അത് നമ്മുടെ മാത്രം ഒരു പ്രത്യേകത ഉണ്ട്, ഈ വൺ സൈഡ് ഇങ്ങനെ ഒരു ട്രെൻഡാക്കി എടുത്തിരിക്കുന്നത്.
നല്ല അടിപൊളി ഒരു മുന്താണി, നല്ല റിച്ച് മുന്താണി.
അതെ,
താഴെ ബോർഡറൊക്കെ ഡബിൾ ബോർഡർ ചെയ്താണല്ലേ?
ഡബിൾ ബോർഡർ.
അടിപൊളി കേട്ടാ,
ഇതാണ് അതിൻ്റെ കളേഴ്സ്.
നല്ല കളേഴ്സ്.
നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കാറുണ്ട്.
അവർക്കൊക്കെ എന്തെങ്കിലും ഒരു വെറൈറ്റി നമ്മൾ എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്.
അതെ,
അതുപോലൊരു വെറൈറ്റി ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോളൂ കേട്ടോ.
നമ്മൾ റേറ്റ് എത്ര പറഞ്ഞിട്ടത്?
അയ്യോ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല.
നമ്മൾ റേറ്റ് പറഞ്ഞില്ലേ ഇതിന്റെ?
1865.
ആഹാ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 1670 രൂപ.
1670. ഒന്നുകൂടി റേറ്റ് കുറച്ചു.
670 രൂപ. അതെ
എന്ത് രസമായൊരു കളർ കോമ്പിനേഷൻ. പിന്നെ അതുപോലെ ആ ഒരു കൂട്ടവർക്കൊക്കെ
അതെ, ഓക്കെ,
എല്ലാത്തിലും നല്ല വെറൈറ്റി കളേഴ്സ് കൊണ്ടുവന്നതാണ്. അതാണ് അടിപൊളി കളറാണ്.
ഇതാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. പാർട്ടി വെയർ ആണ്.
ഫങ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ
ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന, ഓണത്തിനൊക്കെ നമുക്ക് ഗ്രാൻഡായിട്ട് ഉടുത്ത് പുറത്തു പോകാനൊക്കെ പറ്റുന്ന നമ്മുടെ നല്ല അടിപൊളി ഒരു ഐറ്റം.
ഫങ്ഷൻ പരിപാടിക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട്.
പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ഇപ്രാവശ്യത്തെ സ്പെഷ്യലാണ് ഈ കിടക്കുന്ന ആള്. നമ്മളിതിനു മുന്നേ സ്ക്രീനിൽ കാണിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ.
ആഹാ,
ബ്ലൗസ് പീസുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് വരുന്നേ, അടിപൊളി.
അത് കട്ട് ചെയ്ത് വെച്ചത് എന്താണെന്നറിയോ ഹർഷ് ഭായ്?
ഓ
ഞാൻ അതും കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് കുഞ്ചലം കെട്ടിയിട്ടാണ് വരുന്നത്.
ആഹാ, ടസൽസ് വരുന്നല്ലേ, വിത്ത് ടസൽസ് ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ നമുക്ക് ഈ പ്ലെയിൻ സാരിയില്.
അതെ, അപ്പം അതുകൊണ്ടാണ് ഒരുപാട് പേരെന്നല്ല, ഇത് ട്രെൻഡാവാൻ പോണ ഒരു സാധനം. ആദ്യം തന്നെ മേടിച്ച് വെച്ചോളാം, പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. എന്താ പല്ലുവാണത്.
ആഹാ,
ഇതാണ് എൻ്റെ ബോഡി. ഈ ഒരു പാറ്റേൺ നമ്മൾ പണ്ട് ഒരുപാടുണ്ടായിരുന്നു, നമ്മുടെ അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷെ ഇത് ഇപ്പോൾ അധികം അങ്ങനെ എവിടെ കണ്ടുവരുന്നില്ല. നമ്മളായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേണാണ് വരിക. വിത്ത് നല്ല സെയിം ബ്ലൗസും രണ്ട് സ്ലീവിലും വർക്ക് വരുന്ന അടിപൊളി.
അടിപൊളി ബ്ലൗസ് അല്ലേ, ബോർഡർ വരുന്നല്ലേ, നല്ല റിച്ച് ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? പ്രൈസ് തന്നെയാണ്.
എത്രയാണ്?
880 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790 രൂപ.
790-ക്ക് നല്ല ലാഭാട്ടത്.
ആരേലും വിശ്വസിക്കുമോ? ഇത് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു saree തൂക്കി കാണിച്ചു കൊടുത്തു. അതുപോലെ തൂക്കി കാണിച്ചു കൊടുക്കേണ്ട saree എന്ന് വെച്ചാൽ അത്രയും റേറ്റ് കുറവുള്ളൊരു സിൽക്ക് സാരിയാണ്.
നല്ല സുഖമായിരിക്കും അല്ലേ?
790 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന. അത് എനിക്ക് ഏറ്റവും വലിയ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളേഴ്സാണ്.
അതും ആ ബോർഡർ നല്ല രീതിയിൽ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നല്ലേ.
അത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ബോർഡറും
കുറെ പേര് നമുക്ക് കമന്റ് ചെയ്തായിരുന്നു അങ്ങനെ പ്ലെയിൻ സാരിയില് നല്ല ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുള്ളത്.
പ്ലെയിൻ സാരിയിൽ ബോർഡർ.
അത് നല്ല റിച്ച് ആയിട്ടുള്ളൊരു ബോർഡർ കേട്ടാ.
അതെ,
എന്ത് രസമാണ്.
കാഞ്ചീപുരം ബോർഡറാണ് കൊടുത്തേക്കണം കേട്ടോ.
ആ, അതിന്റെ ഒരു ലുക്ക് ഉണ്ട് സത്യം പറഞ്ഞാ, എടുത്ത് കാണിക്കണേ.
അതെ,
അതേപോലെ ബ്ലൗസും കണ്ടാ എന്ത് സ്റ്റൈലാ നോക്കിയാ,
ആ ബ്ലൗസ് കൂടി വരുമ്പോൾ ലുക്ക് ഉണ്ടോ സാരിയുടെ?
അടിപൊളിയായിരിക്കും.
നേരെ പോയിട്ട് ആ രാമചന്ദ്രയിൽ. സത്യം പറഞ്ഞാൽ രാത്രി 8:30 കേട്ടാ. ഇന്നത്തെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കുമ്പോ
അതെ, ഇത് നാളെ 12 മണിയാകുമ്പോഴേക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും വേണം. ഇനി എന്തോരം പണി ഇതിനകത്ത് കിടക്കാറ്. അപ്പൊ ഈ പുള്ളി വന്ന അപ്പം തുടങ്ങും, പ്രകാശേട്ടാ വാ, പ്രകാശേട്ടാ വാ. താഴെ ഒരുപാട് പണിയുണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ടാണ് മോളിൽ കയറി വീഡിയോ എടുക്കുന്നത്.
ഇത്രയും പെട്ടെന്ന് ഇവരിലേക്ക് എത്തിക്കണ്ടേ നമ്മളിത്.
അതെ, നോക്കിയേ,
പക്ഷെ കഷ്ടപ്പെട്ട് കണ്ടോ ഓരോ വെറൈറ്റികൾ കൊണ്ടുവരുമ്പോ അത് ചൂട് മാറുന്നതിന് മുമ്പ് ഇവരിലേക്ക് എത്തിക്കണം.
അതെ, ചൂട്, ഇത് ചൂട് മാറാത്തൊരു സാധനം. ഇത് അത്യാവശ്യം ട്രെൻഡ് ആവാൻ പോകുന്നൊരു സാധനം രേഷ്മ.
ഇത് നല്ല പ്ലെയിൻ ആಗಿ വരുമ്പോഴേ നല്ല എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാ.
അതെ അതെ.
ആ, അതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കിയാ അടിപൊളി ഒരു കളർ കോമ്പോ കേട്ടോ. ടസൽസ് അടക്കം. ആഹാ, ഒരു ലെമൺ യെല്ലോ അല്ലേ?
ഈ ടസൽസ് കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. നമ്മൾ തന്നെ കട്ട് ചെയ്താണ്.
ആഹാ,
അത് കാരണം ഒരു വിഷയമൊന്നും വരില്ല. നല്ല കളറല്ലേ
അടിപൊളി കളറ്,
എടാ? ഇത് മടക്കണ്ട, ഇത് ഞാൻ കൊണ്ടുപോയി.
എന്ത് രസമാണ് കാണാനായിട്ട്.
അതെ, നോക്കി
ആഹാ, ഇതൊക്കെ നോക്കിയൊരു വെറൈറ്റി കളറിന് കേട്ടാ.
അടുത്ത കളർ.
ബോർഡറൊക്കെ നോക്കിയാ സത്യം എനിക്ക് ഈ കളർ കോമ്പോ ഭയങ്കര ഇഷ്ടമായി കേട്ടാ.
അതെ, കളറാണ്. അതെ,
നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
790 രൂപയുള്ളൂ. ജസ്റ്റ് നിങ്ങൾ എന്താ ഞാൻ പറയാ, ആ ചില്ലറയൊക്കെ ഉണ്ടാവില്ലേ, അതൊന്ന് മാറ്റി വെച്ചാൽ മതി. ആ സാരിക്ക് നിങ്ങൾക്ക് ആ ഒരു പൈസക്ക് നിങ്ങൾക്ക് ഈ ഒരു saree മേടിക്കാം. എന്ന് വെച്ചാൽ ഇത് മേടിച്ച് നിങ്ങളൊന്ന് ഉടുത്തിട്ട് പുറത്ത് ഇറങ്ങൂ എൻ്റെ ചേച്ചിമാരെ, അപ്പൊ അറിയാം നിങ്ങൾക്ക് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് തരാൻ എൻ്റെ കയ്യിലില്ല.
ബ്ലാക്ക്
ഇതെങ്ങനെയാടാ അതോടെ വന്നേ? ഇതെന്താ വെച്ചാ ഇത് 200 പീസ് ഓർഡർ ഉണ്ടായിരുന്നാ, അതിന്റെ ബാക്കി പീസുകൾ ചുരുങ്ങിയത് ഒരു 10-20 പീസ് ഉണ്ടാവും.
ഇതാവും ഇനി ഏറ്റവും കൂടുതൽ ചോദിക്കുക.
അത് ആദ്യം കിട്ടുന്നവർക്കൊക്കെ കിട്ടും കേട്ടോ. എന്താ വെച്ചാ ഇത് വെച്ചാൽ ഞാൻ എല്ലാ പ്രാവശ്യവും ചീത്ത വിളി കേൾക്കുന്ന ഒരു സാധനമാണ്.
ഇതിന്റെ കളർ കോമ്പിനേഷൻ കണ്ടാ ബോർഡർ വരുമ്പോ
ഇതിന്റെ കളർ കോമ്പിനേഷൻ മാത്രല്ല, ഇതിന്റെ ഒരു അഴക് എന്ന് പറഞ്ഞാ അല്ലേ, ഞാൻ കാണിച്ചു തരാം.
അത് വേറെ തന്നെയാ. എന്തിട്ടാലും ബ്ലാക്ക് വരുമ്പോ അതിനൊരു ഭയങ്കര ലുക്കായിരിക്കും, അടിപൊളിയാ.
അതെ അതെ, നല്ല ലുക്കല്ലേ സത്യം പറഞ്ഞ.
പക്ഷെ ഇതിലാ ബോർഡറോട് വന്നപ്പോട്ടാ നമ്മള് ഈ 790 saree ഒന്നും കണ്ടാ പറയില്ല, ഇത് ജസ്റ്റ് 10,000-2000 മുകളിൽ വരും റേറ്റ്.
മെറ്റീരിയല് പറയില്ല പറയില്ല. അതെ അതെ, അല്ല പുറത്ത് അതിന്റെ റേറ്റ് അത്രയുണ്ട്.
അതേപോലെ ലുക്ക്. ആ, അത്ര ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
ഇത് നമ്മളൊരു ഹോൾസെയിൽ റേറ്റിലാകുമ്പോഴാണ് ഈ റേറ്റ് വരുന്നത്. ശരിക്കും ഈ ഒരു സാരിയുടെ ലുക്ക് ഞാൻ നോക്കിയിട്ട് ഈ ഒരു ബ്ലാക്കിലാണ്.
ബ്ലാക്ക്
അതെ, അയ്യോ നോക്ക്.
ബ്ലൗസ് പീസ് കാണിച്ചില്ലല്ലോ. എന്താന്നൊക്കെ ഇതില് വരുമ്പോ കേട്ടോ ശരിക്കും ഇങ്ങനെ എടുത്ത് കാണിക്കുക.
അതെ, ഇതിന് ഇടിയായിരിക്കും സത്യം.
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ അല്ലേട്ടാ, അടിപൊളി മെറ്റീരിയൽ കേട്ടാ.
ഈ ഒരു ബ്ലാക്ക് സാരിക്ക് ഇടിയായിരിക്കും. ഇത് വന്ന പാടെ 200 പീസ് യൂണിഫോം പോയതാ, അതുകൊണ്ടായി പറയാൻ കാരണം. ഇതും നല്ലതാണ് നോക്കിയേ.
ഇത് നല്ലൊരു കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്.
അതെ,
പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുത്തു പോയാലേ ഇങ്ങനെ എടുത്ത് നോക്കുന്നത്.
ഒക്കെ കെട്ടി. അതെ, ഇതൊന്നും ചെയ്യാനില്ല, നേരെ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും.
സത്യം പറഞ്ഞാ ഏട്ടാ ഈ സാരികൾ സത്യം പറഞ്ഞല്ലേ ഫോട്ടോഷൂട്ടിന് എടുക്കാൻ അത് മാത്രം എടുത്താൽ മതി കാശ് മുതലാവാനായിട്ട്. ഇത്രയും നല്ല രസമായിട്ട് എടുത്ത് കാണിക്കും.
ഇതാണ് നമ്മുടെ saree സെക്ഷൻ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഇരിക്കുന്ന പുതിയതായിട്ട് കാണുന്ന എൻ്റെ ചേച്ചിമാരെ ഞാൻ പറയാം, തിരുവില്വാമല, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ Kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ്. നെയ്ത്ത് ഗ്രാമത്തിലേക്ക് വരിക തന്നെ വേണം. വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. നിങ്ങളുടെ പ്രകാശേട്ടൻ്റെ അല്ലെങ്കിൽ പ്രകാശിൻ്റെ ഒരു ചെറിയൊരു ഫ്ലെക്സ് നീളത്തിൽ വെച്ചിട്ടുണ്ട്. നോക്കി വരിക. രണ്ട് സെക്യൂരിറ്റിക്കാരനെ ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. അവർ വണ്ടി തുറക്കുമ്പോൾ നിങ്ങൾ ഇത് തന്നെയാണോ രാമേന്ദ്ര എന്ന് നോക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് ഷോപ്പുണ്ട്, ഞാൻ മാത്രമല്ല ഒരുപാട് ഷോപ്പുണ്ട്. എവിടെയും പോകണ്ടെന്ന് ഞാൻ പറയില്ല. മറ്റുള്ളവർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാ കടയിലും നിങ്ങൾ പോകണം. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്യണം. കൂടുതൽ എൻ്റെ കടയിലും വരണം, അതായത് നമ്മുടെ രാമേന്ദ്രയിലും വരണം, അത്രയേ ഉള്ളൂ. അതായത് തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് നമുക്ക് നേരെ വരാം. വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ വഴിക്കൊക്കെ കുത്താമ്പുള്ളിക്ക് വരാം. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴയൊക്കെ വരുന്നവർക്ക് നേരെ തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്യണ്ട, മണ്ണുത്തി വഴിക്ക് വന്ന് നേരെ കുതിരാൻ കഴിഞ്ഞാൽ കുതിരാന്ന് ലെഫ്റ്റ് കയറുമ്പോൾ തന്നെ ഒരു 18 കിലോമീറ്റർ വന്നാൽ നമ്മുടെ കുത്താമ്പുള്ളിക്ക് എൻട്രി ചെയ്യാൻ പറ്റും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ആ ഏരിയയിൽ നിന്ന് വരുന്നവർക്കും പെരിന്തൽമണ്ണ വഴിക്ക് ഒറ്റപ്പാലം വന്ന് ഒറ്റപ്പാലം നിന്ന് നേരെ കുത്താമ്പുള്ളിക്ക് എൻട്രി ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ Kuthampully എന്ന് പറയുന്ന സ്ഥലപ്പേരാണ്. ഒരുപാട് കേരളത്തിലെ എല്ലാ സ്ഥലത്തും Kuthampully കൈത്തറി കട അല്ലെങ്കിൽ Kuthampully കട എന്നൊക്കെ കാണാം. അവിടെ എല്ലാ Kuthampully സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമലയിലെ, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് Kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ്. അവിടെ എത്തുക, നിങ്ങൾക്ക് കൈ നിറയെ ഇതുപോലെ എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഷോപ്പുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഷോപ്പുണ്ട്. അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തൃപ്തിയായിട്ട് കുത്താമ്പുള്ളിയിൽ നിന്ന് പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ രാമായണ മാസമാണ്. തിരുവില്വാമല എന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല, വില്വാദിനാഥന്റെ മണ്ണാണ്. നമ്മുടെ ശ്രീരാമനും ലക്ഷ്മണസ്വാമിയും സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു അമ്പലമുണ്ട്. രാവിലത്തെ ടൈമിലൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ കുത്താമ്പുള്ളിയിലത്തെ ഈ ദർശനം കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിൽ പോവാം. ഓണം നമുക്ക് ഗംഭീരാക്കാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ.
ഏട്ടാ നമ്മുടെ സ്പെഷ്യൽ കാണിച്ചില്ലേ വെറൈറ്റി ഈ പ്രാവശ്യത്തെ
പറ, എന്താ കാണിക്കേണ്ടതെന്ന് പറ. ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഈ വെയർ ചെയ്തേക്കണ സാധനമല്ലോ ഒരുപാട് പേര് പറഞ്ഞിട്ട് ഞാൻ തന്നെ കസ്റ്റമൈസ് ചെയ്തൊരു സാധനമാണ്. അത് നമ്മുടെ കയ്യിൽ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കുർത്തയിലും വരുന്നുണ്ട്, ഷർട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാ ചേട്ടന്മാർക്കും വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം എന്നോട് ചോദിക്കുന്നത്, എപ്പോ വീഡിയോ ഇട്ടാലും ചേട്ടന്മാർ വന്നിട്ട് പറയും, പ്രകാശ് ചേട്ടാ ഞങ്ങൾക്കുള്ളതല്ലേ ഞങ്ങൾക്കുള്ളതല്ലേ എന്ന്.
നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട്.
ഞങ്ങൾക്കുള്ളത് തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വിട്ടിരിക്കുന്നത്. ഓക്കെ,
ആഹാ,
അടുത്തൊരു കളർ ഇതാണ് അതിൻ്റെ മുണ്ട് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 900 രൂപയുള്ളൂ.
എന്താ അതിന്റെ ലുക്ക് നോക്കിയാലേ,
അതിൽ ഡിസ്കൗണ്ടും വരും, അതിൽ ഡിസ്കൗണ്ടും വരും.
ഡെയിലി ഡിസ്കൗണ്ട്. പക്ഷെ പ്രാവശ്യം ഓണത്തിന് തകർക്കാൻ പറ്റിയൊരു ഐറ്റാട്ടത്
അടുത്ത ബ്ലാക്ക് കുർത്ത നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. ഏത് സൈസിൽ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷർട്ടായിട്ട് വേണമെങ്കിൽ ഷർട്ടായിട്ട്, ജുബായിട്ട് വേണമെങ്കിൽ ജുബായിട്ട്, ഇനിയിപ്പോൾ എന്താ പറയുക ചൈനീസ് കോളർ, നെക്ക്, സാധാ കോളർ, എങ്ങനത്തെ ഏത് ഐറ്റാണോ നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടത് എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ.
ഏട്ടാ. നമുക്കിത് യൂണിഫോം ആയിട്ട് കൊടുത്തുവിടാം അവർക്ക് ഓണത്തിന് എല്ലാവരും യൂണിഫോമാണ്.
പിന്നെ അയ്യോ യൂണിഫോമിന്റെ തല്ലാണ് രാജുവേ. യൂണിഫോം ഇപ്പൊ നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള എൻ്റെ ചേട്ടന്മാരുടെ ഒരു വീഡിയോ ഓണത്തോടനുബന്ധിച്ച് വരുന്നുണ്ട്. ഞാനൊരു ബൾക്ക് ഓർഡർ ചെയ്തത് അതിനകത്തുണ്ട്. ഒന്നും ചില്ലറയും പീസ് എന്നല്ല, 560 പീസ് യൂണിഫോം 3 കളർ സെറ്റിൽ ചെയ്തൊരു വീഡിയോ വരാനുണ്ട്.
അമ്പോ,
അത് നമ്മുടെ വീഡിയോ തന്നെ ഇടാം കേട്ടോ. അപ്പൊ അവരിപ്പോ ചെയ്യരുത് ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചേട്ടാ ഓണാഘോഷമൊക്കെ ഗംഭീരാക്കാനുള്ള അതെ അതെ അതെ.
അവരുടെ ആ ഒരു എടുത്തു വെച്ച ഒരു സീക്രട്ട് പോകും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് തന്നെ അടിപൊളിയായിട്ട് ഫുൾ സെറ്റ്
ഇപ്പൊ നമ്മള് ഡിസ്പ്ലേക്ക് മാത്രം കാണിക്കുന്ന കുറച്ച് പീസായിട്ട് ഇതല്ല, കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
ചെയ്തവരുടെ അതെ അതെ ഇതെല്ലാം ഇതിന്റെയൊക്കെ അടിപൊളി സെറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറും 900 രൂപയ്ക്ക്. അതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് 810 രൂപ നിങ്ങൾക്ക് ഈ ഒരു മുണ്ടിനും ഷർട്ടിനും കുർത്തയ്ക്കും വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഫാമിലി കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും.
അല്ല, മുണ്ട് മാത്രം എടുക്കണ ചേട്ടാ 600 700 വരും.
സെറ്റ് മുണ്ടിലും ഒരു മുണ്ടിന് കൊടുക്കണ 710 രൂപ.
അതെ,
അത് ആ ഒരു കാശിനാ നിങ്ങൾക്കൊരു ഷർട്ടും മുണ്ടും കിട്ടണേ കേട്ടാ.
ഒരു സെറ്റ് കിട്ടി ഫുള്ള്.
ഇതാ ഇപ്പൊ ഞാൻ ഇട്ട ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണേ.
ജസ്റ്റ് നമുക്ക് ഇതിൽ സ്ക്രീൻ ഇട്ട് തരാം കേട്ടോ.
അത് അതെ, അതും കൂടി ആ ഒരു പാറ്റേണിൽ നിങ്ങൾ കൊടുത്താലും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ സഹകരിച്ച എൻ്റെ എല്ലാ ചേച്ചിമാർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കിടിലൻ സാധനങ്ങളായിട്ട് വരും കേട്ടോ. Thank you.